നമസ്കാരം. നീണ്ട നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ച, ഇതോടുകൂടി സഖാവ് M L A P V അൻവറിന്റെ സഖാവ് എന്ന മനുഷ്യന്റെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയാണ്. നീണ്ട നാലഞ്ച് ദിവസത്തോളമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ മിനിറ്റിന് മിനിറ്റിനെത്തി ചില വെളിപ്പെടുത്തലുകൾ, ഫോൺ കോളുകളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് ഉന്നയിച്ച ആരോപണങ്ങൾ, ഇതിനെതിരെയുള്ള നടപടികൾ, അതൊന്നും ഇനി പി വി അൻവറിനെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ള തരത്തിലാണ് പി വി അൻവർ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. എല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ട അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ തന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി കഴിഞ്ഞു എന്നാണ് സഖാവ് എന്ന നിലയിൽ M L A P V Anvar പ്രതികരിക്കുന്നത്. ഇവിടെ ഒരു സംശയം ചോദിക്കാനുണ്ട്. ഇതിനായിരുന്നു ഈ കോലാഹലം മുഴുവൻ? ഒരാഴ്ചയോളമായി നിരന്തരമായുള്ള ഈ വെളിപ്പെടുത്തലുകൾ എന്തിനായിരുന്നു ഇത്? ഇതെന്ത് പ്രഹസനമായിരുന്നു? എന്ത് വിഷയം മറച്ചു വെക്കാനായിരുന്നു ഇത്തരമൊരു പ്രഹസനം? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിൽ ഇത്തരമൊരു വിഷയം എത്തിക്കാനായിരുന്നു ഈ മാധ്യമങ്ങളെ മീഡിയേറ്റർ ആക്കിയത് എങ്കിൽ സ്വന്തം ഭരണപക്ഷത്തുള്ള സ്വന്തം സഖാവായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ ഒരു സഖാവിന്, ഒരു എം എൽ എക്ക് സാധിക്കില്ലേ എന്നൊരു ചോദ്യമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ആരും അറിയാതെ കണ്ട ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ നടപടിയെടുക്കണം എന്നൊക്കെ ഒന്ന് പറയാൻ സഖാവ് എം എൽ എക്ക് ഈ സാധിക്കുമായിരുന്നില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ പി വി അൻവറിന്റെ ഉദ്ദേശം വേറെ ചിലതായിരുന്നു എന്നത് വ്യക്തം. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതോടെ ആ കാര്യങ്ങളൊക്കെ മാറി മറയുന്നു. ഈ കാര്യങ്ങൾ മാറി മറയാനുണ്ടായിരിക്കുന്ന കാരണങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി നടത്തിയിട്ടുള്ള ഡീലിങ്സ് ആയിരിക്കാം. എന്തായാലും പി വി അൻവർ ഇത്ര നാളും വലിയ ഭൂകമ്പം പോലെ, വലിയ ബോംബ് കൊണ്ട് നടക്കുന്നത് പോലെ എന്തൊക്കെയോ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഒന്നുമല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പി വി അൻവർ നടത്തിയിരിക്കുന്ന പ്രതികരണം. ഒരു സഖാവ് എന്ന നിലയിൽ തന്റെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ താൻ മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ചെയ്തു വെച്ച കാര്യങ്ങളാണ് ഈ ഒരാഴ്ചയോളം നിങ്ങൾ കണ്ടത് എന്നും തന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ താൻ എഴുതി നൽകിയിട്ടുള്ള റിപ്പോർട്ടിന്റെയും അല്ലാതെ നേരിട്ട് സംസാരിച്ചതിന്റെയും അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ കൈകഴുകുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ എ ഡി ജി പിക്കെതിരെ അടക്കം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾ അതൊക്കെ യാഥാർത്ഥ്യം തന്നെയല്ലേ? എന്താണ് ഇതിൽ ഇനി തുടർ നടപടി വേണ്ടത് എന്നതൊക്കെ ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. എ ഡി ജി പിക്കെതിരെയും ആഭ്യന്തരത്തിനെതിരെയും അതിരൂക്ഷമായിട്ടുള്ള അതിഗൗരവപരമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. അതിനൊക്കെ ഇനിയൊരു നടപടി ഉണ്ടാവണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഈ പി വി അൻവർ പ്രതികരിക്കുന്നത് തന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ കഴിഞ്ഞു, ഇനി ആ കാര്യങ്ങളൊക്കെ നിയമം നിയമത്തിന്റെ വഴിയിൽ പോകുമെന്നാണ്. അങ്ങനെ നിയമം നിയമത്തിന്റെ വഴിയിൽ പോകുമെന്ന് വിശ്വസിച്ച ഒരാളായിരുന്നു പി വി അൻവർ എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഇത്ര വലിയ കോലാഹലങ്ങളും ഇത്ര വലിയ വെളിപ്പെടുത്തലുകളും എന്നതാണ് സംശയം. എന്തായാലും പി വി അൻവർ കൈകഴുകുകയാണ്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴുള്ള കഴികളും എന്നത് വ്യക്തമാകുകയാണ്. മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു എന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ഒരു സൂചനയും നൽകിയിട്ടില്ല. താൻ സഖാവ് എന്നുള്ള നിലയിൽ താൻ പറയേണ്ടതൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് പി വി അൻവർ കൈമാറുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണത്തിന്റെ സംഘം അന്വേഷണ സംഘം അത് എ ഡി ജി പികൾ എ ഡി ജി പിയെ അതേ സ്ഥാനത്ത് വെച്ചുകൊണ്ട്, അതായത് ആരോപണ വിധേയരായവരെ അതേ സ്ഥാനത്ത് വെച്ചുകൊണ്ട് അവർക്കെതിരെ ഒരു അന്വേഷണ സംഘത്തെ, ആ ആരോപണ വിധേയരെക്കാൾ താഴ്ന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥരെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നതടക്കമുള്ള വിരോധാഭാസങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. ഇതിലൊന്നും നിലപാട് പറയാതെ പി വി അൻവർ താൻ ഉന്നയിച്ച ആരോപണങ്ങളെ ഒന്നുമല്ല എന്നുള്ള രീതിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനായിരുന്നു ഈ ഒരു പ്രഹസനം എന്നത് ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. എന്തായാലും ഇതിനൊക്കെ ഇനി മറുപടി വരുമോ ഇല്ലയോ എന്നതൊക്കെ തന്നെ കാത്തിരുന്ന് കാണണം. എന്തായാലും പി വി അൻവറിന് ഇവിടെ ഒരു പ്രശ്നവുമില്ല. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ അതൊന്നും വലിയ വിഷയമല്ല, ഇനി നിയമം നോക്കിക്കോളും എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിയുമായി നേരിട്ട് ചർച്ച നടത്തിയതിനു ശേഷം പി വി അൻവർ ഒതുങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.